ഇന്നത്തെ ഉള്ള ഓപ്പറേഷനിൽ എസ് ഒ ജി ഉള്ള നാല് കൊമാൻഡോസ് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് അൺഅക്സസിബിൾ ആയിട്ടുള്ള ഭാഗങ്ങൾ നോക്കാൻ വേണ്ടി, പരിശോധിക്കാൻ വേണ്ടിയാണ് വിചാരിച്ചത്. അത് സൺറൈസ് വാലി കാന്തൻപാറ ഏരിയ ആണ് വിചാരിച്ചത്. അവിടെ നിന്ന് ഡൗൺ സ്ട്രീം ആറ് കിലോമീറ്റർ വരെ ചെക്ക് ചെയ്യാനുള്ള ഒരു ക്രമം എടുക്കും. അതിന് പക്ഷേ വെതറൊക്കെ വെതർ കണ്ടീഷൻ നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് മുഴുവൻ നോക്കേണ്ടി വരും. ടീമിൽ പന്ത്രണ്ട് പേരുണ്ട് മുഴുവൻ. രണ്ട് ഫോറസ്റ്റ് ഓഫീസേഴ്സ്, ആറ് ആർമി ഘാതക് കമാൻഡോസാണ്, നാല് എസ് ഒ ജി കമാൻഡോസാണ്. സോ ട്വൽവ് മെൻ ആണ് പോവുകയാണ്.
അല്ല, നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ കഴിഞ്ഞ എട്ടാം ദിവസമാണ്. എട്ടാമത്തെ ദിവസം ഞങ്ങൾ വളരെ കോർഡിനേറ്റ് ആയിട്ടാണ് ഈ ഓപ്പറേഷൻസ് ചെയ്യുന്നത്. എൻ്റെ മൊത്തം ഓപ്പറേഷൻസ് ജില്ലാ കളക്ടറാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. റെസ്ക്യൂ ആൻഡ് സെർച്ച് ഓപ്പറേഷൻസ് ഒക്കെ നോക്കുന്നത് പോലീസാണ്. പോലീസിൽ എൻ്റെ കീഴിൽ ഇപ്പോൾ ഇവിടെ മൊത്തം ഇൻസിഡൻസ് നോക്കാനായിട്ട് ഇൻസിഡൻറ്റ് കമാൻഡറായിട്ട് I G സേതുരാമനുണ്ട്. അദ്ദേഹമാണ് ഏരിയ ഓരോ ഏരിയയും തിരിച്ച് ഏതൊക്കെ ടൈപ്പ് ഓഫ് സെർച്ചസ് വേണമെന്നുള്ളത് ടീംസിനെ വയ്ക്കുന്നതും ടീംസിനെ ചേഞ്ച് ചെയ്ത് നോക്കുക. അവർ അതാ പാർലി നടക്കുന്നുണ്ട്. അത് കൂടാതെ മറ്റു അറേഞ്ച്മെന്റ് നടക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ നമ്മുടെ ഇതുവരെയുള്ള ഓപ്പറേഷൻസിൽ നല്ല വെൽ കോർഡിനേറ്റഡ് ആർമിയും എയർ ആർമിയുണ്ട്, ഇപ്പോൾ എയർഫോഴ്സ് ഉണ്ട്, നേവിയുണ്ട്, കോസ്റ്റ് ഗാർഡുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പുണ്ട്. ഇത്ര എട്ട് ഗ്രൂപ്പ്സാണ്. പിന്നെ കേണേനുണ്ട്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുകയാണ്. ഇതുവരെ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ആ ഏരിയ ഓൾമോസ്റ്റ് നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കോൺസെൻട്രേഷൻ മൊത്തം ഈ ഡൗൺ സ്ട്രീം ഏരിയ നോക്കുക എന്നുള്ളതാണ്. ഇൻഅക്സസിബിൾ ആയിട്ട് ഏരിയയിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഹെലികോപ്റ്റർ ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ സെർച്ച് ചെയ്യാണ്. ആറ് പേരുടെ ടീമാണ് പോയിരിക്കുന്നത്. ആറ് പേര് കൂടാതെ ആർമിയുടെ കമാൻഡറുണ്ട്, പിന്നെ എയർഫോഴ്സിൻ്റെ ആൾക്കാരുമുണ്ട്. ആറ് പേര് ടീം. അതിനകത്ത് രണ്ട് ഫോറസ്റ്റ് ഗൈഡ്സും നാല് ആർമി കമാൻഡോസുമാണ് പോയിരിക്കുന്നത്. അടുത്തതിൽ നാല് സ്പെഷ്യൽ ഓപ്പറേഷൻ കമാൻഡോസ്, രണ്ട് ആർമിക്കാരാണ് പോകുന്നത്. അത് സൂചിപ്പാറയിൽ നിന്ന് താഴെ ആറ് കിലോമീറ്റർ ഡൗണിലേക്ക് എവിടേക്കാണോ ഇന്നലെ നമ്മൾ പോയ സ്ഥലമുണ്ട്, ചില ബോഡി ഉള്ള പ്രദേശം, ചില സ്റ്റീപ്പായിട്ട്, അവിടെയാണ് ആദ്യത്തെ ടീമിനെ ഡ്രോപ്പ് ചെയ്യാൻ നോക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഡ്രോപ്പ്.